ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും എന്തൊരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ നമ്മുടെ കനകയാണ് കാണിക്കുന്നത്. കനകയാണെങ്കിൽ ജ്യോത്സ്യൻ്റെ അടുത്ത് വന്നിരിക്കുക. അപ്പോൾ ജ്യോത്സ്യൻ എന്തിനാ ഈ കാര്യം ചോദിച്ചുകൊണ്ട് വീണ്ടും വീണ്ടും ഇങ്ങോട്ട് വരുന്നത്? ഇതിന് ഞാനൊരു മറുപടി തന്നതല്ലേ? ഈ കല്യാണം എത്ര എത്ര തലങ്ങും വിലങ്ങും നോക്കിയാലും ആ പയ്യൻ്റെ കൂടെ തന്നെ ഈ കുട്ടിക്ക് കല്യാണം നടക്കും. ഇനി എത്ര നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. ദൈവങ്ങൾ തമ്മിൽ തീരുമാനിച്ചതാണ്. അതുമാത്രമല്ല, ഇതിൽ ഇപ്പൊ നിങ്ങൾ ആ പെൺകുട്ടിയെ പിടിച്ച് കല്യാണം കഴിപ്പിക്കാൻ ശ്രമിച്ചാലും കറങ്ങിത്തിരിഞ്ഞ് അനിയും നന്ദുവും തന്നെയും ഒന്നിക്കും. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇപ്പൊ ആ പയ്യന്റെ ഭാര്യ ആ പയ്യനിൽ നിന്നും പിരിഞ്ഞു പോയില്ലേ? അതൊക്കെ ഇതിന്റെ ഭാഗമായിട്ടാണ്. ദൈവമൊന്ന് നിശ്ചയിച്ചിട്ടുണ്ടെങ്കിൽ അത് വെട്ടിത്തിരുത്താനും മാറ്റി എഴുതാനും നമ്മളെ കൊണ്ട് പറ്റില്ല. അല്ല തിരുമേനി, വീണ്ടും വീണ്ടും വന്ന് നോക്കിച്ചാലും എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാവുമെന്നറിയാനാ ഞാൻ വരുന്നത്. ഒരു മാറ്റവും ഇല്ല. അങ്ങനെ മാറ്റം സംഭവിക്കണമെന്ന് നിങ്ങൾക്ക് തോന്നണോ തോന്നുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്, നിങ്ങൾ വേറെ ജ്യോത്സ്യനെ പോയി കാണുക. ആ, എനിക്ക് കബഡി നിർത്തി കള്ളം പറയാൻ പറ്റില്ല. സത്യം മാത്രമേ ഞാൻ പറയൂ. കള്ളം പറഞ്ഞ് എൻ്റെ കുടുംബത്തെ തകർക്കാൻ എനിക്ക് വയ്യ. പോയി പൊയ്ക്കോ എന്നും പറയാ. തിരുമേനി, ഇതിന് വേറെ പരിഹാരങ്ങളൊന്നുമില്ലേ? ഒരു പരിഹാരവും ഇല്ലാന്ന് ഞാൻ പറഞ്ഞല്ലോ. പരിഹാരം ഒന്ന് മാത്ര. എത്രയൊക്കെ എന്തൊക്കെ ചെയ്താലും എത്ര ദൂരെ ആ കുട്ടിയെ പറഞ്ഞു വിടാൻ ശ്രമിച്ചാലും ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷം വരെ അവർ കാത്തിരിക്കുമായിരിക്കും. അത് കഴിഞ്ഞു കഴിയുമ്പോൾ അവരുടെ വിവാഹം തന്നെ തന്നെ നടക്കും. ആരും നിർബന്ധിച്ചില്ലെങ്കിലും അവരുടെ വിവാഹം നടക്കാനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരും. അതല്ല, അങ്ങനെ ഒത്തു വന്നില്ലെങ്കിൽ ആരും അറിയാതെ അവർ രഹസ്യ വിവാഹം നടത്തുകയും ചെയ്യും. അങ്ങനെ നടത്തിയിട്ട് അവർ മാറി താമസിക്കുകയും ചെയ്യും. അതിനി ആരെതിർത്തിട്ടും എന്ത് പരിഹാരം ചെയ്തിട്ടും ഒരു കാര്യവുമില്ല. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഇനി കൂടെ കൂടെ ഇങ്ങോട്ട് വരണമെന്നില്ല എന്നും പറഞ്ഞുകൊണ്ട് ജ്യോത്സ്യനും ചൂടാവുകയാണ്. ഇത് കേട്ടത് കനക ദക്ഷിണ വെച്ചിട്ട് അവിടെ വന്ന് എഴുന്നേറ്റ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ഗോവിന്ദനെയാണ്. ഇനിയിപ്പോൾ എന്ത് ചെയ്യും കനകെ? ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്ത് ചെയ്യാൻ, നമ്മളെല്ലാം സഹിച്ചേ പറ്റൂ. ദേ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും നന്ദുവിൻ്റെ ഈ കല്യാണം നടത്തണം. ജ്യോത്സ്യന്മാരങ്ങനെ പലതും പറയും, അവർക്ക് വേറെ ഈ പണിയൊന്നുമില്ലല്ലോ. എനിക്കൊരു സംശയമുണ്ട്. എന്താ എന്താ ഗോവിന്ദേട്ടാ? അത് പിന്നെ ആ ജ്യോത്സ്യനെ അനി സ്വാധീനിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം. ഏയ്, അങ്ങനെ വരാൻ വഴിയില്ല. ജ്യോത്സ്യന്മാരൊക്കെ അങ്ങനെ എനിക്ക് സ്വാധീനിക്കാൻ പറ്റുമോ? എൻ്റെ കനകെ, അനന്തപുരിയിലെ പയ്യനാ. ആ പയ്യന് വേണ്ടി ജ്യോത്സ്യന് ചിലപ്പോൾ കള്ളം പറഞ്ഞൊന്നും വരാമല്ലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ആ ജ്യോത്സ്യനെ കണ്ണു അടച്ച് വിശ്വസിക്കണ്ടെന്ന്. ഒരു കാര്യം ചെയ്യാം, നമുക്ക് വേറൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി പ്രശ്നം വെച്ച് നോക്കിക്കാം. ജാതകങ്ങൾ തമ്മിൽ പൊരുത്തപ്പെടുമെന്നറിയാലോ. ആ, എന്നാ പിന്നെ അങ്ങനെ ആവട്ടെ. അതിനു മുമ്പ് നന്ദു ആ നയനയും നവ്യം വരട്ടെ, അവരോടും കാര്യങ്ങളൊക്കെ സംസാരിക്കണം. എന്നാലേ എനിക്കൊരു സമാധാനം ഉണ്ടാവും. എങ്ങനെയെങ്കിലും ഈ കല്യാണം ഒന്ന് നടന്നാൽ മതിയായിരുന്നു. പയ്യൻ സി എ ആയതുകൊണ്ട് നന്ദുവിന് എതിർപ്പൊന്നും ഉണ്ടാവില്ല. ഇനി അവളെ എതിർത്താലും എങ്ങനെയെങ്കിലും നിർബന്ധിച്ച് അവളെ കൊണ്ട് ഈ കല്യാണം കഴിപ്പിക്കണം. ഇല്ലെങ്കിൽ നമുക്കൊരു സമാധാനം ഉണ്ടാവില്ല കനകെ. ആ, അവള് ചിലപ്പോൾ വേണ്ടാന്നൊക്കെ പറയുമായിരിക്കും. പിന്നെ സി എ ആയതുകൊണ്ട് ചെറിയൊരു ചാൻസ് നമുക്കുണ്ട്. എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് പറഞ്ഞ് സമ്മതിപ്പിക്കണം. ഇല്ലെങ്കിൽ വേറെ വഴിയൊന്നുമില്ല കനകെ.
ഇനി ഈ കല്യാണത്തിനും അവൾ സമ്മതിച്ചില്ലെങ്കിൽ പിന്നെ അത് വേറെ വലിയ പ്രശ്നമാവും. അതെ, അത് ശരിയാ. അല്ലെങ്കിൽ തന്നെ ഇപ്പോഴും അനിയെക്കുറിച്ചുള്ള വിവാദങ്ങളും നന്ദുവിനെ കുറിച്ചും ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഒരുത്തി ചാനലിലൂടെ. അങ്ങനെ വരുമ്പോൾ നന്ദു പെട്ടെന്ന് തന്നെ കല്യാണം കഴിക്കുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ നമ്മുടെ കൺട്രോളിൽ വരും. എന്തായാലും നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോൾ നയനയും നവ്യയും വരിക. ആ മക്കൾ വന്നല്ലോ, വാ മക്കളെ. എന്താ അച്ഛാ, എന്ത് പറ്റി, എന്താ ഞങ്ങളെ പെട്ടെന്ന് കാണണമെന്ന് പറഞ്ഞേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ അച്ഛാ? പ്രശ്നമൊന്നുമില്ല മോളെ, ഒരു നല്ല കാര്യം പറയാനാ വിളിച്ചത്. എന്താ അമ്മേ? അത് പിന്നെ ദേ നന്ദുവിനെ കാണാൻ ഒരു പയ്യൻ വന്നിരുന്നു. ആഹാ, നല്ല പയ്യനാണോ അമ്മേ? നല്ല പയ്യനാണ്, എന്തായാലും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. പിന്നെ ആരാന്ന് പറയുമ്പോൾ നിങ്ങൾക്കും ഇഷ്ടപ്പെടും. ആരാച്ചാ, ആരാ അമ്മേ എന്നും രണ്ടുപേരും മാറി മാറി ചോദിക്കുക. നന്ദുവിൻ്റെ സ്റ്റേഷനിലെ സി ഐ ആ. ആണോ, സി ഐ ആണോ? ആഹാ, അത് കൊള്ളാലോ. അയാള് നേരിട്ട് വന്നാണോ? അതെ, നന്ദുവിൻ്റെ സ്മാർട്ട്നെസ് ഇഷ്ടപ്പെട്ട് നേരിട്ട് വന്നതാ. നന്ദുവിനെ ഒരുപാട് ഇഷ്ടമായിരുന്നു. നന്ദുവിനെ കല്യാണം കഴിക്കാൻ താല്പര്യമുണ്ടെന്നും നേരിട്ട് വന്ന് ഞങ്ങളോട് പറയുമായിരുന്നു. ഞങ്ങൾ മക്കളോട് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു. അതൊക്കെ നല്ല കാര്യമാണല്ലോ അച്ഛാ. ഇപ്പം തന്നെ അനിയെക്കുറിച്ചുള്ള വാർത്തകൾ നന്ദുവിനെതിരെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അതുകൊണ്ട് തന്നെ എന്തായാലും നന്ദുവിന് ഇങ്ങനെ ഒരു ആലോചന വന്നത് നല്ല കാര്യമാണ്. അതുകൊണ്ട് ഈ കല്യാണം നടത്തണം അച്ഛാ. മക്കളെ, ഞങ്ങൾ പറഞ്ഞ നന്ദു കേൾക്കില്ല. നീയും നിങ്ങൾ രണ്ടുപേരും കൂടെ വേണം നന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ. ഞങ്ങൾ സംസാരിപ്പിച്ചോളാം. പക്ഷേ അവള് സമ്മതിക്കും. എന്നാ ഈ അനി അതിലെന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്ന് എൻ്റെ പേടി. ആ ചേട്ടൻ്റെ പാത പിന്തുടർന്ന് നടക്കുന്ന ആളല്ലേ അനി. അങ്ങനെ വരുമ്പോൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കി കല്യാണം മുടക്കാൻ നോക്കി എന്ത് ചെയ്യും വെച്ചാ? അങ്ങനെയൊന്നും അനി ചെയ്യില്ല. പിന്നെ ചേട്ടൻ്റെ പാത പിന്തുടർന്ന് നടക്കുന്നോണ്ട് അനി ഒരിക്കലും അത് ചെയ്യില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട് എന്നും പറയാണ്. അത് കേട്ടതും നമ്മുടെ നയന നവ്യ, ഇവളേത് നേരവും അയാളെ നവ്യ നയനെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ ചെയ്ത തെറ്റൊക്കെ നിനക്കറിയാലോ, പിന്നെ എന്തിനാ അയാളെങ്ങനെ ഏത് നേരം സപ്പോർട്ട് ചെയ്തത്? ദേ ചേച്ചി, എൻ്റെ ആദർശേട്ടൻ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് എനിക്ക് നല്ല ബോധമുള്ളത് കൊണ്ട് തന്നെയാ. ഹാ, ഇതാ വല്ലാത്തൊരു കഷ്ടം. മതി നിർത്ത്, ഈ സംസാരം ഇവിടെ അവസാനിപ്പിച്ചോളാം. നിങ്ങൾ ഇങ്ങോട്ട് വിളിപ്പിച്ചത് എന്തിനാ? നന്ദുവിൻ്റെ കാര്യം സംസാരിച്ച് അവളോട് എങ്ങനെയെങ്കിലും കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ച് കല്യാണം നടത്താനാ, അല്ലാതെ നിങ്ങൾ തമ്മിൽ പരസ്പരം തമ്മിൽ തല്ലാനല്ല. അത് പിന്നെ അച്ഛാ, ഇവളുടെ വർത്താനം വേണ്ടെന്ന് പറഞ്ഞില്ലേ? നവ്യെ, നീയും പരിധി വിടുന്നുണ്ട്. നയനമോളുടെ ഭർത്താവിനെ കുറിച്ച് നീ പറയുമ്പോൾ കുറച്ച് കുറച്ചൊക്കെ സൂക്ഷിച്ചു വേണം കേട്ടല്ലോ. ആദർശമോ തെറ്റ് ചെയ്താലും ചെയ്തില്ലെങ്കിലും നിങ്ങൾ തമ്മിൽ പരസ്പരം അടിയിടാതെ അതിനെക്കുറിച്ച് എന്തെങ്കിലും കാര്യങ്ങൾ തീരുമാനിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ആദർശിനെയാണ്. ആദർശ് ലാപ്ടോപ്പിൽ ഓരോന്നിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ അനി വരിക. അനിയാണെങ്കിൽ ആദർശിനെ മൈൻഡ് ചെയ്യാതെ അങ്ങനെ പോവുക. അപ്പോൾ ഡാ അവിടെ നിൽക്കടാ. എന്താ ഏട്ടാ നീ എന്താ എന്നെ മൈൻഡ് ചെയ്യാതെ പോകുന്നേ? അത് പിന്നെ ഏട്ടൻ ജോലി ചെയ്യുമായിരുന്നല്ലോ, അതുകൊണ്ടാ മൈൻഡ് ചെയ്യാത്തത്. ഹാ, എനിക്ക് ജോലി ഇഷ്ടം പോലെയുണ്ട്. എന്നാ ജോലിയില്ലാത്തത് നിനക്കാ. എടാ, നിനക്ക് മൂന്ന് ബ്രാഞ്ചുകളുണ്ട്, എന്നിട്ട് അത് മൂന്ന് നോക്കാൻ പോലും നിനക്ക് നേരമില്ല. എൻ്റെ അനി, നിന്നോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? ഒരു ജോലിയും ചെയ്യാതെ ഇനി വീണ്ടും നീ കവിത എഴുതാൻ വല്ലതും പോവുകയാണോ? എൻ്റെ ഏട്ടാ, ആ കവിത എഴുതുന്ന എൻ്റെ മനസ്സ് ഞാനങ്ങ് മാറ്റി. ഇനി ഞാൻ കവിത എഴുതില്ല. കാരണം ഒരു പ്രാവശ്യം കവിത എഴുതിയതിൻ്റെ കളിയാണല്ലോ ഇപ്പോൾ ഒരുത്തി മീഡിയയിൽ കിടന്നിങ്ങനെ കളിക്കുന്നത്. അതുകൊണ്ട് ഇനി എനിക്ക് കവിത എഴുതാൻ വയ്യ ഏട്ടാ, അതുകൊണ്ട് കവിത എഴുത്തങ്ങ് ഞാൻ നിർത്തി. ഹാ, ഇനി നീ കവിത എഴുതിക്കൊണ്ട് നടന്ന് നിന്റെ ജീവിതം എങ്ങാനും തൊലയ്ക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഞങ്ങൾ അതിന് സമ്മതിക്കില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിനക്ക് വേണ്ടി ഞാനും മുത്തശ്ശനും മുത്തശ്ശിയൊക്കെ ഒരു പെണ്ണിനെ കണ്ടുപിടിക്കും. ആ പെണ്ണിനെ കല്യാണം കഴിച്ച് നീ ജീവിച്ചോളാം. എനിക്കിനി എടിപിടിന്നൊരു കല്യാണമൊന്നും വേണ്ട ഏട്ടാ, മതിയായി. ഒരു കല്യാണം കഴിച്ച് തന്നെ മനുഷ്യന്റെ തലയുടെ സമനില തെറ്റി നിൽക്കുക. ഇനി വേറെ ഒരെണ്ണം കൂടെ കഴിച്ചിട്ട് ബാക്കിയുള്ളവന്റെ ജീവൻ എടുക്കാനുള്ള കളി കളിക്കരുത് ഏട്ടാ. എനിക്ക് വേണ്ട കല്യാണം. ഉം, ഇപ്പൊ വേണ്ടെന്ന് പറഞ്ഞാലും കുറച്ച് കഴിയുമ്പോ വേണമെന്നൊക്കെ തോന്നും. അതുകൊണ്ട് ഞങ്ങൾ അതിനൊരു തീരുമാനം എടുത്തോളാം, നീ എതിര് പറയണ്ട. വേണ്ട ഏട്ടാ, ഇനി ഞാൻ എതിര് പറയും. കാരണം എന്നോട് ആലോചിക്കാതെ ഇനി ഒരു കാര്യവും നിങ്ങൾ തീരുമാനിക്കണ്ട. നിങ്ങളുടെ ഇഷ്ടത്തിന് ഓരോന്ന് ചെയ്യാനാണ് ഉദ്ദേശമെങ്കിൽ അതിന് ഞാൻ നിന്ന് തരത്തുമില്ല, അതിനിനി അനിയെ കിട്ടത്തുമില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അനിയ അങ്ങ് ദേഷ്യപ്പെട്ട് പോവുക. എന്നാലും അവള് സമ്മതിക്കും അച്ഛാ, എനിക്ക് നല്ല പേടിയുണ്ട് എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നയനയും നവ്യയും ഇങ്ങനെ സംസാരിച്ചോണ്ടിരിക്കുക. സമ്മതിക്കും മോളെ, എങ്ങനെയെങ്കിലും അവളെ കൊണ്ട് സമ്മതിപ്പിക്കണം, ഇല്ലാതെ വേറെ വഴിയില്ല. ഇപ്പൊ തന്നെ അനിയുടെ പേരും പറഞ്ഞ് അവളെ ഒരുപാട് നാണം കെടുത്തി കഴിഞ്ഞു മീഡിയയിൽ മറ്റൊരുത്തി. അതിനു അതുകൊണ്ട് തന്നെ അവളെ എങ്ങനെയെങ്കിലും സമ്മതിപ്പിച്ചേ മതിയാവൂ. ആ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് നന്ദു വരിക. ആഹാ, ചേച്ചിമാർ രണ്ടും ഇവിടെ ഉണ്ടോ? അതുകൊണ്ടാണോ എന്നോട് അച്ഛനമ്മയും പെട്ടെന്ന് വരണമെന്ന് പറഞ്ഞത്? അതേ മോളെ, ചേച്ചിമാരെ കാണുന്നത് മോക്ക് ഭയങ്കര സന്തോഷമല്ലേ, അതുകൊണ്ടാ മോളെ ഇങ്ങ് വിളിപ്പിച്ചത്. എന്താ എന്താ ചേച്ചി? ചേച്ചി എന്തേലും കാര്യമായിട്ട് വല്ല പ്രശ്നമുണ്ടോ? ആ, കാര്യമായിട്ട് പ്രശ്നമുണ്ട്, മോളോട് സംസാരിക്കാനാ ഞങ്ങൾ വന്നത്. എന്താന്ന് എന്താന്നെങ്കിലും പറ എന്നും പറയാ. മോളിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നന്ദുവിനെയും കൂട്ടി അവർ ഹോ ഉമ്മറ ഹോളിലേക്ക് പോവുക. ഈ സമയം കനകയും ഗോവിന്ദനും സംസാരിക്കുക. എൻ്റെ ഗോവിന്ദേട്ടാ, അവള് സമ്മതിക്കോ? ജ്യോത്സ്യം പറഞ്ഞതുപോലെ ഇനി അവൾക്ക് സമ്മതമില്ലെങ്കിലോ? സമ്മതിക്കും കനകെ, സമ്മതിക്കും. സമ്മതിക്കാതെ അവൾ എങ്ങോട്ട് പോകാനാ? അവളെ കൊണ്ട് സമ്മതിപ്പിച്ചേ പറ്റൂ, ഇല്ലെങ്കിൽ അത് വേറെ പ്രശ്നമായി മാറും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈ സമയം കനക, ഈശ്വരന്മാരെ, അവള് സമ്മതിച്ചാൽ മതിയായിരുന്നു, അനി ഒരിക്കലും അവളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ പാടില്ല എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നന്ദു ചൂടാവുക. ഈ കാര്യം പറയാൻ വേണ്ടിയാണോ രണ്ടുപേരും കൂടി ഇങ്ങോട്ട് വന്നത്? അതിനായിരുന്നെങ്കിൽ ഇങ്ങോട്ട് വരണ്ടില്ലായിരുന്നു. മോളെ, പയ്യനൊരു പോലീസ് ഓഫീസർ തന്നെയാ. ഒരു പോലീസ് ഓഫീസറിന് ഒരു പോലീസ് ഓഫീസർ തന്നെ വേണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല. പക്ഷെ അവര് തമ്മിൽ യോജിച്ചു പോകുമല്ലോ. ഏ ഒരു ഡോക്ടറിന് ഡോക്ടർ എന്ന പോലെ. ഏ അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് മോളെ, ഇത് നല്ലൊരു ബന്ധുവാ. മോളെക്കാളും ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന ഒരാളാ, സി ഐ ആ. അത് കേട്ടതും ഏത് കൊമ്പത്തെ ആളാണെങ്കിലും എനിക്കിപ്പോ കല്യാണമൊന്നും വേണ്ട. അപ്പൊ കനക ചോദിക്കുക, പിന്നെ നീ എന്ത് ചെയ്യാനാ ഉദ്ദേശിക്കുന്നേ? അമ്മേ, ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് കല്യാണത്തിന്റെ സമയമാകുമ്പോ ഞാൻ പറയാന്ന്. ദേ ദേ ഇങ്ങനെ ഒരു കല്യാണ ആലോചന എനിക്കിഷ്ടമല്ല. എല്ലാം ആലോചിച്ച് ഉറപ്പിച്ചിട്ട് എന്നെ വിളിച്ച് സംസാരിക്കുന്നത് ശരിയായ കാര്യമല്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേല എന്നോട് ഇങ്ങനെ ഒന്നും സംസാരിക്കരുത്, എനിക്കത് ഇഷ്ടമല്ല. ചേച്ചിമാർ ഇതിനു വേണ്ടിയേ വന്നെങ്കിൽ അങ്ങോട്ട് പോയിക്കോ. അത് കേട്ടത് മോളെ ആരാന്നറിയാമോ? നിനക്ക് ഏറ്റവും അടുത്ത് അറിയാവുന്ന ഒരാൾ തന്നെയാ, സി ഐ. നിന്റെ നിന്റെ സ്റ്റേഷനിലെ സി ഐ സച്ചിദാനന്ദൻ. ഓ, ആ കിളവനായിരുന്നോ? അയാൾ ആദ്യം മുതൽ ഇളകി നിന്ന് സംസാരിച്ചപ്പോഴേ എനിക്ക് തോന്നി.
അയാളുടെ ഇളക്കവും ഒരുമാതിരിയുള്ള വൃത്തികെട്ട സംസാരവും ഒക്കെ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി അയാൾക്ക് പത്ത് മുപ്പത്തഞ്ച് വയസ്സ് കാണും. ഏയ് പത്ത് മുപ്പത്തഞ്ചൊന്നുമില്ല, കൂടി വന്ന ഒരു മുപ്പത് വയസ്സ് അത്രയേ ഉള്ളൂ മോളെ. മുപ്പത് മുപ്പത് വയസ്സുണ്ടെങ്കിലും അയാൾ ആദ്യം കല്യാണം കഴിക്കാൻ പോവല്ലേ, രണ്ടാം കെട്ടുകാരനൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ഇതിന് സമ്മതിക്കേ പറ്റില്ല അച്ഛാ. ആരൊക്കെ നിർബന്ധിച്ചാലും ഈ കല്യാണം ഞാൻ കഴിക്കില്ല, ഞാൻ അതിന് സമ്മതിക്കില്ല. അതിനർത്ഥം നിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയുണ്ടെന്നല്ലേ? അങ്ങനെയാണെങ്കിൽ അതിന് ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി അനിയുടെ പേരും പറഞ്ഞ് ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടായാ എനിക്കറിയില്ല ഞാൻ എന്ത് ചെയ്യുമെന്ന്. ഇപ്പൊ തന്നെ ഞാൻ പറയുക, നിനക്ക് ഇഷ്ടമുള്ള പോലെ ചെയ്തോ, എന്നോടൊന്നും ചോദിക്കണ്ട. ഹാ, ആർക്കും അല്ലെങ്കിലും ഞാൻ പറയുന്ന ഒരു വിലയില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോവിന്ദ് ദേഷ്യപ്പെട്ടങ്ങ് പോവുക. അപ്പൊ കനക, മോളെ അച്ഛനെ കൂടെ സങ്കടപ്പെടുത്തല്ലേ, എങ്ങനെയെങ്കിലും ഈ കല്യാണത്തിന് സമ്മതിക്ക്. പറ്റില്ലെന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഈ കല്യാണം വേണ്ട. ആ സച്ചിയെ പോലെ ഊളെ കല്യാണം കഴിക്കാൻ എനിക്ക് പറ്റില്ല. മോളെ നല്ലൊരു സി ഐ ഓഫീസർ അല്ലേ, അങ്ങനെ വരുമ്പോ ആ ഇങ്ങനെയൊന്നും പറയരുത്. ഉം പറഞ്ഞാലും ഇല്ലെങ്കിലും എനിക്ക് അയാൾ വേണ്ട, എനിക്ക് കല്യാണമേ വേണ്ട എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ടങ്ങ് പോവുക. ഇനിയിപ്പോ എന്ത് ചെയ്യും മോളെ, എനിക്കറിയില്ല, എങ്ങനെയെങ്കിലും അവളെ പറഞ്ഞ് സമ്മതിപ്പിക്കാം. എന്തായാലും ദേ അമ്മ വിഷമിക്കണ്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരും പോവുകയാണ്. ഈ സമയം അനന്തപുരിയിലെ കാണിക്കുന്നത്. ദേ എൻ്റെ ജാനകി എന്തിനാണെന്നറിയില്ല രണ്ടുപേരെയും കൂടെ ആ അവളുടെ അച്ഛനും അമ്മയും അങ്ങോട്ട് വിളിപ്പിച്ചിട്ടുണ്ട്. എന്താണെന്നാവോ. ഇനി നവ്യയെ ഓരോന്ന് പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്യിക്കാനാണോ എന്നറിയില്ല. ആ അങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്താലും എനിക്കൊന്നേ പറയാനുള്ളൂ ജാ ജലജെ, എൻ്റെ മരുമോൾ ഈ വീട്ടിലേക്ക് വരണം എന്നൊക്കെ പറഞ്ഞുകൊടുക്കുമ്പോൾ രണ്ടുപേരും കൂടെ വരിക. അല്ല എന്തിനാണ് രണ്ടുപേരെയും കൂടെ ദേ നിങ്ങളുടെ അച്ഛനും അമ്മയും വിളിപ്പിച്ചത്? ആ ആ അതൊക്കെ കാര്യങ്ങളുണ്ട്. എന്താണ് ഇവളെ ബ്രെയിൻ വാഷ് ചെയ്യാനാണോ? അല്ല, ഇത്രയും നാള് നിങ്ങളുടെ പരാതി അനി നന്ദുവിൻ്റെ പുറകെ നടക്കുന്നുണ്ടാണ് അനാമികയെ നോക്കുക പോലും ചെയ്യാത്തതല്ലേ. എന്നാ ഇനി ആ പരാതി മാറ്റിക്കോ. ആ നന്ദുവിന് നല്ലൊരു ബന്ധം ഒത്തു വന്നിട്ടുണ്ട്. അത് കേട്ടതും ഓ ഓ എന്നാ പിന്നെ സമാധാനായി, എത്രയും പെട്ടെന്ന് അവളൊന്ന് കെട്ടിത്തൊലഞ്ഞു പോയാ മതിയായിരുന്നു. അത് കേട്ടതും നമ്മുടെ ജലജ, ആ അല്ല എന്നിട്ട് ആ പയ്യൻ കല്യാണം കഴിക്കാൻ അവളെ ചോദിച്ചു വന്നാണോ? അതെ, അവളെ അന്വേഷിച്ച് തന്നെ വന്നതാ. അവളെ നന്നായിട്ട് അറിയാവുന്ന പയ്യനാ. ആ ആ എന്താ ജോലി പയ്യന്? പയ്യന്റെ ജോലി എന്താന്നൊക്കെ കേട്ടാലേ നിങ്ങൾ ഞെട്ടും. ആ പിന്നെ അവൾ എന്തായാലും ആ പയ്യനെ കല്യാണം കഴിക്കാൻ തയ്യാറാവും. അവൾക്ക് സമ്മതിക്കാൻ ഒരു പ്രശ്നവും ഇല്ല. അതുകൊണ്ട് അവൾ ആ പയ്യനെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഇനി അനിയുടെ പേരും പറഞ്ഞ് എൻ്റെ അനിയത്തിയെ വേദനിപ്പിക്കരുത്. അത് ഞങ്ങൾ കേട്ടോണ്ട് നിന്നൊന്നും വരില്ല. ഇപ്പൊ തന്നെ കുറേയായി എൻ്റെ അനിയത്തി ഒരു തെറ്റും ചെയ്യാതെ അവളെ ഇങ്ങനെ ശപിച്ചുകൊണ്ടിരിക്കുന്നത്. ദേ അനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ട് അവളെ കുറ്റം പറയാനാണ് ഉദ്ദേശമെങ്കിൽ ഞാൻ സമ്മതിച്ചു തരില്ല അമ്മ ഇളയമ്മ എന്നും നയന പറയാ. അത് കേട്ടതും അവളൊന്ന് കല്യാണം കഴിച്ച് പോയിരുന്നെങ്കിൽ ഇവിടെ ഒരുത്തൻ സമാധാനത്തോടെ ജീവിച്ചെന്നെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജാനകി ഇങ്ങനെ ദേഷ്യപ്പെടുക. ആ ദേ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ശരി, നന്ദുവിൻ്റെ കല്യാണം എത്രയും പെട്ടെന്ന് തന്നെ നടക്കും. അതുകൊണ്ട് ഇനി ആരും അനിയെയും നന്ദുവിനെയും കൂട്ടിച്ചേർത്ത് സംസാരിക്കണ്ട, അത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല എന്നും പറഞ്ഞ് നയന അങ്ങ് പോവുക. നയന പോയി കഴിഞ്ഞതും നവ്യയോട് ചോദിക്കുക ജലജ, അല്ല നവ്യെ ആരാ പയ്യൻ? ഏ പയ്യനെന്താ ജോലി? ഹാ പയ്യനെ ഒരു നന്ദുവിനേക്കാളും ഉയർച്ചയിലിരിക്കുന്ന ഒരു ഓഫീസർ തന്നെയാ എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാ. അത് കേട്ടതും അതാരായിരിക്കും നന്ദുവിനേക്കാളും ഉയർച്ചയിലിരിക്കുന്ന ഒരു ഓഫീസർ? അവൾക്ക് അത്ര ഭംഗിയുണ്ടോ ജാനകി? ആര് പറഞ്ഞു? പിന്നെ അവളെ കെട്ടാൻ വരുന്നു സാധാരണ ഒരു എസ് ഐ ഒരു മൊട്ടേച്ചിയെ കെട്ടാൻ ഇത്രയും വലിയ ഓഫീസറോ? വെറുതെ നുണ പറയുന്നതാന്നേ, ഇവളുമാരൊന്നും പറയുന്നത് വിശ്വസിക്കണ്ട. എന്തായാലും എങ്ങനെയെങ്കിലും അവളൊന്ന് കെട്ടിത്തൊലഞ്ഞ് പോയാൽ മതി. അതൊരു പരട്ട കിളവനായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല, സന്തോഷമേ ഉള്ളൂ. എൻ്റെ മോൻ്റെ തലയിൽ നിന്നും അവൾ ഒഴിഞ്ഞു പോവല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ ജാനകി ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് സ്റ്റേഷനിലാണ്. സ്റ്റേഷനിലാണെങ്കിൽ നമ്മുടെ നന്ദു വരിക, ഭയങ്കര കലിപ്പിലാണ് നന്ദു വരുന്നത്. അപ്പൊ എല്ലാവരും സല്യൂട്ട് അടിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴാണെങ്കിൽ കോൺസ്റ്റബിൾ വന്ന് സല്യൂട്ട് അടിച്ചിട്ട്, മാഡം സേ നമ്മുടെ സി ഐ സാറ് മാഡത്തിൻ്റെ ഒരു ആരാധകനാ. അത് കേട്ടതും എന്നെ എന്തിനാ ആരാധിക്കുന്നേ? ആ ഞാൻ സാധാരണ ഒരു എസ് ഐ അല്ലേ, എന്നെ ആരാധിച്ചിട്ട് അയാൾക്ക് എന്ത് കിട്ടാനാ എന്നും ചോദിക്കുകയാണ്. അല്ല മാഡം, മാഡത്തിൻ്റെ ഇതൊക്കെ അയാൾക്ക് ഭയങ്കര ഇഷ്ടമാണെന്ന്. ഏതൊക്കെ? ഞാൻ എന്തെങ്കിലും ചെയ്ത് അതിനെ ആരാധിക്കാൻ അയാൾക്ക് വട്ടാണോ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അയാൾ എൻ്റെ ആരാധകയാണെന്നും ആരാധകനാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഞാൻ വരുന്ന സമയത്ത് എൻ്റെ മുന്നിൽ വന്ന് നിൽക്കരുത്, അതെനിക്കിഷ്ടമല്ല, മനസ്സിലായാലോ? ഏ നിങ്ങളുടെ സി ഐയുടെ ഇളക്കം എനിക്ക് മനസ്സിലാവുന്നുണ്ട്, അയാളുടെ ഇളക്കം ആദ്യം മുതൽ എനിക്ക് ഇത്തിരി മനസ്സിലായി തുടങ്ങിയതാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു ദേഷ്യപ്പെട്ടങ്ങ് പോവാ. ചേടാ ഞാനിതിപ്പോ ഒന്നും പറഞ്ഞില്ലല്ലോ, ഇതെന്തൊരു കഷ്ടമാ, ഞാൻ തെറ്റായിട്ട് എന്തോ പറഞ്ഞ പോലെയാണല്ലോ മേഡം എന്നോട് സംസാരിക്കുന്നത്. സി ഐ ആരാധകനാണെന്ന് പറഞ്ഞത് സന്തോഷിക്കല്ലേ വേണ്ടത്? അതെ, മേഡത്തെ ആരാധിക്കാൻ വേറെ ആൾക്കാരുണ്ടല്ലോ, അപ്പൊ പിന്നെ മേഡത്തിനത് ഇഷ്ടപ്പെട്ട് കാണില്ല. ഓ അങ്ങനെ, എന്നാലേ ഞാൻ നമ്മുടെ സർ സർക്കിൾ അദ്ദേഹത്തോടൊന്ന് ചെന്ന് പറയട്ടെ മേഡം വന്നിട്ടുണ്ടെന്ന് എന്നും പറഞ്ഞുകൊണ്ട് കോൺസ്റ്റബിൾ അങ്ങ് പോവുക. അപ്പോൾ നമ്മുടെ സച്ചിദാനന്ദൻ അവിടെ ഇങ്ങനെ ഇരുന്ന് ഓരോരോ കാര്യങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു. സാർ, ആ എന്താടോ? അതെ, നമ്മുടെ S I S I madam വന്നിട്ടുണ്ട്. ആര്, നന്ദുവോ? ആ നന്ദു മേഡം തന്നെയാണ് സാർ. ഓ എന്നാലേ താനൊരു കാര്യം ചെയ്, നന്ദുവിനോടൊന്ന് ഇങ്ങോട്ട് വരാൻ പറ. ആ ശരി സാർ, ഇപ്പം തന്നെ പറയാം സാർ എന്നും പറഞ്ഞുകൊണ്ട് അയാളങ്ങ് പോവുക. ഈ സമയം മൊബൈലിൽ ഫ്രണ്ട് ക്യാമറ എടുത്തിട്ട് സച്ചി തൻ്റെ മുഖമൊക്കെ നോക്കി ഇങ്ങനെ സുന്ദരനാണോ എന്ന് നോക്കി ഇരിക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ.